മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് നമ്മുടെ നീലാംബരി ഹെന്ന ഹെയർ ഡൈ. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണത്. കുറേ പേർക്ക് റിസൾട്ട് കിട്ടാറുണ്ട്, പക്ഷേ ചിലവർക്ക് റിസൾട്ട് കിട്ടാറില്ല. പിന്നെ അതുപോലെ നമുക്ക് നീർക്കെട്ട്, അതുപോലെ അലർജിയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് എങ്ങനെ റിസൾട്ട് കിട്ടുമെന്നും അതുപോലെ തന്നെ ഈ മഴക്കാല സമയത്ത് നമുക്ക് തണുപ്പോ നീർക്കെട്ടൊന്നും വരാതെ നമുക്ക് ഈ നീലാംബരി വെച്ചിട്ടുള്ള ഈ ഹെയർ ഡൈ എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം വെക്കുക, അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഗ്രാമ്പും രണ്ട് മൂന്ന് കുരുമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ, നീർക്കെട്ടും കാര്യങ്ങളും വരാതിരിക്കാനാണ്. പിന്നെ റീത്ത സോപ്പ് മങ്ങായി എന്നൊക്കെ പറയില്ലേ, അതുണ്ടെങ്കിൽ മാത്രം രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക, അത് നല്ലതാണ് നമ്മുടെ പാക്കിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് പനിക്കൂർക്കയിലയും പിന്നെ തുളസിയിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ഇടുമ്പോൾ നമുക്ക് ഒട്ടും നീർക്കെട്ടും കാര്യങ്ങളൊന്നും വരില്ല, തണുപ്പും ഇറങ്ങില്ല. പിന്നെ കുറച്ച് ചായപ്പൊടിയും അതുപോലെ കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ച് ഈ ഇലയൊക്കെ വെന്ത് ഇതിൻ്റെ കറക്റ്റ് ഗുണങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. ആ സോപ്പും കായുടെയും ആ റീത്തയുടെയൊക്കെ നന്നായിട്ടുള്ള ഗുണങ്ങൾ കറക്റ്റായിട്ട് ഇറങ്ങണം. അപ്പോൾ നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് എന്നുള്ളത് അര ഗ്ലാസ്സായിട്ട് വറ്റിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മുടി നന്നായിട്ട് വളരാനും അതുപോലെ നല്ല തലയിലുണ്ടാകുന്ന താരൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറാനും നീർക്കെട്ട് മാറാനൊക്കെ നല്ലതാണിത്. അപ്പോൾ ഇതാ ഇത് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം കണ്ടല്ലോ. ഇനി നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെന്നപ്പൊടിയാണ് എടുക്കേണ്ടത്. ഹെന്നപ്പൊടി എടുക്കുമ്പോൾ രാജസ്ഥാനി ഹെന്ന പൗഡർ എടുക്കുക. അപ്പോൾ കൂട്ടൊന്നും ഇല്ലാത്ത ഹെന്ന പൗഡർ എടുക്കുക. മൈലാഞ്ചി ഉണ്ടെങ്കിൽ നമ്മൾ പൊടിച്ചോ അരച്ചോ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മുടെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ചൂടനെയാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ എപ്പോഴും നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തണുത്തിട്ട് നമ്മുടെ പാക്കും കുറച്ച് തണുപ്പിക്കാനൊക്കെ നമ്മൾ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ ഈ മഴക്കാല സീസണിൽ നമുക്ക് നീർക്കെട്ടൊന്നും വരാതിരിക്കാനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചൂടനെ തന്നെ ചെറു ചൂടനെ തന്നെ നമ്മുടെ ആ ഒരു മിക്സ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചിച്ച കുറച്ചിച്ച അളവ് നോക്കിയിട്ട് ഒഴിക്കുക. അതായത് കൂടുതൽ ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലേക്ക് കറക്റ്റായിട്ട് പിടിക്കില്ല. അപ്പോൾ കുറച്ചിച്ച കുറച്ചിച്ച ഒഴിച്ച് നമ്മുടെ മുടിക്ക് നമ്മുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ചുള്ള പൗഡർ എടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്നര ടേബിൾ സ്പൂണാണ് എടുത്തേക്കണേ. കൂടുതൽ ലെങ്ത്തും ഒക്കെ ഉള്ള മുടിയാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നര കൂടുതലുണ്ടെന്ന് പറഞ്ഞാലും കുറച്ച് മുടിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഒരു മൂന്നര ടേബിൾ സ്പൂണിൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ. എന്നിട്ട് നമ്മുടെ മിക്സ് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റോളം നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി കട്ടകളില്ലാതെ നന്നായിട്ട് എടുക്കുക. എന്നിട്ട് ഒരു ചെറു ചൂടനെ കേട്ടോ നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് ഒന്ന് ജസ്റ്റ് ഒന്ന് അലർജിയൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് വെച്ച് നോക്കുക. പിന്നെ അതുപോലെ നമ്മുടെ കയ്യിൽ വെച്ച് നോക്കുക നന്നായിട്ട് കളർ കിട്ടുന്നുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് കയ്യിൽ ഇത്തിരി വെച്ച് നോക്കിയപ്പോൾ തന്നെ പെട്ടെന്ന് ഇതേ കഴിയുമ്പോൾ തന്നെ ഈ ഒരു കളർ കിട്ടി. അപ്പോൾ നമ്മുടെ മുടിക്ക് ഇതുപോലെ നല്ല രീതിയിലുള്ള കളർ കിട്ടിയാൽ മാത്രമാണ് നമ്മൾ ഹെൻ നീലാംബരി ഇടുന്ന സമയത്ത് ആ കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ നരയുള്ള മുടിയിലോട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഷാമ്പു ഇട്ടിട്ട് നല്ല ഡ്രൈ ആക്കി നല്ല ഉണക്കിയ ഹെയറിലോട്ട് ഇട്ടാൽ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. എണ്ണമയം ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ മുടിക്ക് അത് ആ ഒരു കറക്റ്റ് ഓറഞ്ച് കളറ് നമുക്ക് മുടിക്ക് കിട്ടില്ല.
അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയ മുടിയിലോട്ട് ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തിട്ട് ഒരു മണിക്കൂർ മതി. ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളിത് കഴുകി വെറുതെ കഴുകി കളയാട്ടോ. ഷാമ്പുവോ സോപ്പോ ഒന്നും യൂസ് ചെയ്യരുത്. എണ്ണ ഒന്നും തേക്കാതെ തന്നെ നമ്മൾ വെറുതെ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് നമുക്കൊരു കളർ കിട്ടും. അപ്പോൾ അതാ ഇത് ഏകദേശം നമ്മൾ തേച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഒന്നര മണിക്കൂറിന് ശേഷം നമുക്ക് ഷവർ ക്യാപ്പ് എന്തെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ നരയുള്ള എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് തേക്കാതിന് ശേഷം ഇതുപോലത്തെ ഒരു ബ്രഷ് നമുക്ക് വേണം. ഒരു ഇതുപോലത്തെ ഒരു ചീപ്പ് പോലത്തെ വേണം. ഇത് നമ്മളൊന്ന് ഡ്രൈ ആയി വരുന്നതിന് മുന്നേ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക എല്ലായിടത്തും. എന്നാലാണ് നമ്മുടെ ആ ഒരു പാക്ക് എല്ലാ മുടിയിലോട്ട് പിടിക്കുകയുള്ളൂ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഉണക്കാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു ബ്രൗൺ കളർ നമുക്ക് മുടിക്ക് കിട്ടും കേട്ടോ. കറക്റ്റ് രീതി ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇൻഡിഗോ വെച്ചിട്ടുള്ള ഹെയർ ഡൈ കറക്റ്റ് രീതി കിട്ടുള്ളൂ. കണ്ടോ, ഇത് കഴുകി കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഗോൾഡൻ കളറിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറ് നമുക്ക് കിട്ടണം. ആ നീലാംബരിയുടെ ഒരു ബ്ലൂ ഷെയ്ഡും അതുപോലെ ഈ മുടിയിലോട്ട് ആ ചെല്ലുമ്പോഴാണ് ആ കറക്റ്റായിട്ടുള്ള ഡാർക്ക് കളറ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് നീലാംബരി മിക്സ് ചെയ്യേണ്ടതാണ്. പല രീതി പല വീഡിയോയിലും നമ്മൾ കാണിച്ച് കാണിച്ചിട്ടുണ്ട്. നമുക്ക് വെറുതെ വെള്ളത്തിൽ ചെയ്യാം, ചായ വെള്ളത്തിൽ ചെയ്യാം. ഇപ്പം നമ്മൾ ചെയ്യുന്നത് പനിക്കൂർക്കയിലും തുളസിയിലയും കൂടി തിളപ്പിച്ച വെള്ളത്തിലാണ് നമ്മുടെ നീലാംബരി മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഇൻഡിഗോ മിക്സ് ചെയ്യണ സമയത്ത് വെള്ളത്തിന് ചെറു ചൂട് വേണം. നമ്മൾ തിളപ്പിച്ചിട്ട് തിളപ്പിച്ച പാടി തന്നെ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു പൊടി വെന്ത് പോവും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. നമ്മൾ കൈ കുത്തി വെച്ച് നോക്കുമ്പോൾ കൈ കൈ പൊള്ളി പൊള്ളാത്ത രീതിയിലുള്ള ചൂട് നമുക്ക് കിട്ടണം. എന്നാൽ തിളച്ചിരിക്കാനും പാടില്ല. അങ്ങനെ ചെറു ചൂടനെ തന്നെ കുറച്ചിച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ മിക്സ് ചെയ്യണതിന് തൊട്ട് മുമ്പ് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയിൽ കുറച്ച് നാൾ കൂടുതൽ ടൈം നമുക്ക് മുടിയിൽ കറുപ്പ് നിൽക്കും. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. പിന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് തീരെ ലൂസായി പോകാനും പാടില്ല, എന്നാൽ ഒട്ടും നല്ല തിക്കായിട്ട് ഇരിക്കാനും പാടില്ല. ആ ഒരു കറക്റ്റ് ലെവലിൽ തന്നെ നമ്മുടെ ആ ഒരു ഇൻഡിഗോ കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന പൊടി എപ്പോഴും ബ്രാൻഡഡ് ആയിരിക്കണം. അതുപോലെ തന്നെ പുറത്ത് വെച്ച് നമ്മൾ പൊട്ടിച്ച് യൂസ് ചെയ്തിട്ട് പുറത്ത് വെച്ചിട്ട് കാറ്റ് കയറിയിട്ടുള്ള പൊടിയൊക്കെയാണെങ്കിൽ കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. നമ്മളൊരു പ്രാവശ്യം ഉപയോഗിച്ച് ബാക്കിയുള്ള പൊടിയാണെങ്കിലും നന്നായിട്ട് അടച്ച് ഫ്രിഡ്ജ് സ്റ്റോർ ചെയ്ത് ശേഷം അടുത്ത തവണ യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ മേടിക്കുമ്പോൾ നല്ല പൊടി നോക്കി വാങ്ങിക്കുക, നല്ല ബ്രാൻഡ് നോക്കി മേടിക്കുക, പിന്നെ എക്സ്പയറി ഡേറ്റ് നോക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഹെന്ന ചെയ്തിട്ട് പിറ്റേ ദിവസം ആണ് നമ്മൾ ഈ നീലാംബരി അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അല്ല, ഫസ്റ്റ് ഡേ തന്നെ ചെയ്യുമ്പോൾ ചില ചെയ്യാറുണ്ട്, പക്ഷേ ചിലവർക്ക് റിസൾട്ട് കിട്ടും, ചിലവർക്ക് റിസൾട്ട് കിട്ടാറില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ ചെയ്യണതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ആ ഓറഞ്ച് കളറായിട്ടുള്ള മുടിയിലോട്ട് നന്നായിട്ട് നമ്മുടെ ഇത് തേക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റ് ഡാർക്ക് ബ്ലൂവും ആ ഓറഞ്ച് കൂടി ചേരുമ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് ബ്ലാക്ക് കളറിലേക്ക് നമ്മുടെ മുടി കിട്ടുന്നത്.
ചിലർക്ക് ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ കഴുകി കഴിയുമ്പോൾ ഫുൾ ബ്ലാക്ക് കിട്ടാറില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നെക്സ്റ്റ് ഡേ ഒന്നും കൂടി നമ്മൾ നീലാംബരി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തിൽ കൂടുതൽ നമ്മുടെ ആ കറുപ്പ് നിറം നമുക്ക് മുടിക്ക് നിൽക്കും. അപ്പോൾ അതുപോലെ അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ നാൾ നമുക്ക് നീലാംബരി പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ <clears throat> നോക്ക്, ഇതുപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം മുടിയുടെ കൂടുതൽ നരയുള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ നന്നായിട്ട് തിക്കായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു ബ്രഷില്ലേ, ആ ബ്രഷ് ഒന്ന് ഡ്രൈ ആവണതിന് മുന്നേ ഇത് വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഈരി കൊടുക്കുക, ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ കറക്റ്റായിട്ട് നമ്മുടെ ആ പാക്കൊക്കെ ഉള്ളിലോട്ട് ചെന്നോളും. എല്ലാ ഭാഗത്തും നന്നായിട്ട് ഈരി കൊടുക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ആ ഒരു പാക്കിൻ്റെ ഒരു വയലറ്റ് കളറ് നമ്മുടെ മുടിയിലോട്ടാവും കേട്ടോ. ഇതുപോലെ ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിഞ്ഞ് കൂടുതൽ നേരം നമ്മൾ വെക്കണ്ട. കൂടുതൽ നേരം വെച്ചെന്ന് കൊടുത്താലും നമുക്ക് കറുപ്പ് കൂടുതലൊന്നും കിട്ടില്ല. ഏകദേശം ഒരു മണിക്കൂർ വെച്ചാൽ മതി. എന്നിട്ട് വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്താൽ മാത്രമാണ് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ കെമിക്കൽ ഹെയർ ഡൈ സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് മുടി കറുപ്പിക്കാൻ പാടായിരിക്കും, കറുപ്പ് ഇതുപോലെ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. പക്ഷേ ഇത് നമ്മൾ സ്ഥിരം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യത്തിനും പ്രശ്നങ്ങളൊന്നും വരില്ല, മുടിക്കും നല്ലതാണ്. അപ്പോൾ കെമിക്കൽ ഹെയർ ഡൈ മാറ്റിയിട്ട് എല്ലാവരും ഇതുപോലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അത് ഈ വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയുടെ കളറ് കണ്ടോ, ഈ ഒരു കളറാണ് കിട്ടിയേക്കുന്നത്. ചില ഭാഗത്തൊക്കെ ചെറുതായിട്ട് ഒരു വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മൾ നെക്സ്റ്റ് ഡേ ഒന്നും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടും. ഇത് ചെയ്യുന്നതിന് മുന്നും ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മുടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം ഫുൾ കിട്ടിയില്ലെങ്കിൽ തന്നെ നെക്സ്റ്റ് ഡേ ഒന്നുകൂടി ചെയ്ത് നോക്കാം.